എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഡോക്ടറുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുവാണ് അനഘ. പിന്നീട് പറഞ്ഞു, എനിക്ക് മരിക്കാൻ പേടിയില്ല ഡോക്ടറെ, പക്ഷെ എൻ്റെ മോളുടെ കാര്യം ഓർത്തിട്ടാ ഞാൻ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോളെ സുരക്ഷിതമായ കൈകളിൽ എത്തിക്കണം, അവളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് എത്തിക്കണം, അതിനു വേണ്ടി മാത്രമായിരിക്കും ഇനി ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് നീ നീട്ടിക്കൊണ്ട് പോകുന്നത് എന്നൊക്കെ അനഘ പറയുവാണ്. പിന്നീട് അനഘ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ ഡോക്ടർക്ക് പോലും സങ്കടം വന്നു. കാരണം അവളുടെ നിസ്സഹായ അവസ്ഥ എത്രമാത്രം വേദനാജനകമാണെന്നുള്ള കാര്യം ഡോക്ടറും തിരിച്ചറിയുമായിരുന്നു. പിന്നീട് അനഘ ഇങ്ങനെ നടക്കുവാണ്. നടക്കണ സമയത്ത് അനഘയുടെ കൺ കൺമുന്നിൽ കൂടെ അബിയും നവ്യയും കൂടെ ഒരുമിച്ചുള്ള ആ രംഗങ്ങളായിരുന്നു താൻ കണ്ട ആ കാഴ്ചയായിരുന്നു. അബി നവ്യനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും ഭയങ്കര സങ്കടമായിപ്പോയി, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അനഘ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുവാണ്. ആ സമയം അബി നവ്യയും കൊണ്ട് ചുറ്റിയടിച്ച് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പൊ ഗോവിന്ദ സിറ്റ് ഔട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ കറങ്ങിയിട്ട് വന്നോന്ന് ചോദിക്കും. ഈ സമയത്ത് അബി പറഞ്ഞു, അതെ അച്ഛാ, ഇവൾക്ക് കുറെ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളതുണ്ടായിരുന്നു, അപ്പം ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തെന്ന് പറയണം. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, അതെ അച്ഛാന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അതെ ഈ സമയത്ത് അങ്ങനെ അധികം കടയിൽ നിന്ന് ഫുഡൊന്നും മേടിച്ച് കഴിക്കുന്നത് ശരിയല്ല എന്ന് പറയണം. അതെനിക്കറിയാം അച്ഛാ, പക്ഷെ അധികം മായമില്ലാത്ത കട നോക്കിയാ ഞാൻ കയറിയത് എന്ന് പറയണം. പിന്നെ ഇനി എന്തേലും ഇങ്ങനെ ആഗ്രഹങ്ങളുണ്ട് നീ എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയണം. ആ അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് അബിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ അനഘയാണ്. പെട്ടെന്ന് അബിയിലൊരു പതർച്ചയുണ്ടായി. ആ അങ്ങനെ കോൾ എടുത്ത് അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, ആണോ എന്നാ ശരി ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് അബി കോള് കട്ടി വീണ. അതെ കമ്പനിന്നേ വിളിക്കണേ, അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു പറയാം. ഇത് കേട്ടെന്ന് അബി പറഞ്ഞു, ഷോ ഞാൻ കാരണം ബുദ്ധിമുട്ടായല്ലേ, നീ ഇപ്പൊ വഴക്ക് പറയോ എന്തോ, അങ്ങനൊന്നും കുഴപ്പമില്ല, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അബി അങ്ങോട്ടേക്ക് പോകുവാണ്. അബി പോയി കഴിയുമ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, ഇപ്പൊ കണ്ടില്ലേ അബി നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതേ അച്ഛാ, ഇപ്പൊ നല്ല സ്നേഹം എന്നോട്, പക്ഷെ എന്റെ അമ്മായിമ്മ മിക്കവാറും എന്തേലുമൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി അബീനെ തിരിക്കാതിരുന്നാ മതിയായിരുന്നു പറയണം. ഗോവിന്ദൻ പറഞ്ഞു, ഇനി അങ്ങനെ ഉണ്ടാവോ മോളെ, അറിയാൻ പറ്റത്തില്ല, എന്റെ അമ്മായിമ്മയുടെ സ്വഭാവമല്ലേ, അവരെന്തും ചെയ്യാൻ മടിക്കില്ല, കാരണം എന്നെ അബി സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കില്ല എന്ന് പറയണം. നവ്യഭാവം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അബിയുടെ യഥാർത്ഥ സ്നേഹമാന്നാ, പക്ഷെ അവന്റെ കാര്യം കാണാനുള്ള സ്നേഹമാന്നുള്ള കാര്യം ഈ പറയുന്ന നവ്യക്ക് അറിയില്ലായിരുന്നു. എന്നാലും അവളുടെ മനസ്സിന്റെ ഒരു കോണി ചെറിയൊരു സംശയം ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞ്, ഇനിയിപ്പം എൻ്റെ രണ്ട് മക്കളുടെ ജീവിതം സേഫായി, ഇനിയിപ്പം നന്ദുവിന്റെ കാര്യത്തിൽ കൂടെയുള്ള ടെൻഷൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, പാവം നന്ദു, നന്ദുവിന്റെ കാര്യത്തില് എനിക്ക് ഇപ്പൊ നല്ല ടെൻഷനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനാമിക ഇത്ര ദുഷ്ടയാന്ന് അറിയുമായിരുന്നെങ്കിൽ, അവളുടെ സ്വഭാവത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അനിയായിട്ടുള്ള വിവാഹത്തിനെ ഞാൻ എതിർത്തേനം. നന്ദുവും അവളും കൂടെ കല്യാണം അവനും കൂടെ കല്യാണം കഴിക്കണമായിരുന്നു, അതായിരുന്നു വേണ്ടിയിരുന്നേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നന്ദുവിനോട് ചെയ്യുന്ന ക്രൂരതയാണ്. അവളിനിയിപ്പോ വേറൊരു കല്യാണം കഴിക്കുമെന്ന് എനിക്ക് സംശയമുണ്ടച്ചാ, അവളുടെ സ്വഭാവം വെച്ചാ ഞാൻ പറഞ്ഞേ. ഏയ് അതിനിപ്പോ അവര് തമ്മിൽ വിളിക്കുകയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതൊക്കെ നമുക്ക് തോന്നല്ലേ അച്ഛാ, ഒരു പക്ഷേങ്കിൽ നന്ദു വിളിച്ചില്ലെങ്കിലും അനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല. അനി വിളിക്കുമായിരിക്കും. അനി വിളിച്ചാൽ അവൾക്ക് കോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല. എത്രന്ന് വെച്ചാൽ കോൾ എടുക്കാതിരിക്കുന്നേ, നമ്മളെയൊക്കെ പറ്റിക്കുമെന്ന് എൻ്റെ മനസ്സിൽ സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കയറി പോകുമ്പോ ഗോവിന്ദന് ആകെപ്പാടെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. പിന്നീട് അബിക്ക് വേണ്ടിയിട്ട് അനഘ ഇങ്ങനെ കാത്തു നിൽക്കുവാണ്. കടൽ തീരത്തിനവിടെ കാത്തു നിൽക്കണ സമയത്ത് അബി അങ്ങോട്ടേക്ക് വരുവാണ്. ആ അബി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ നീ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനഘ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ കൂടെ ഉള്ളായിരുന്നേ ആ ചെറുപ്പക്കാരി ആരാന്ന് ചോദിക്കുകയാണ്. പാർക്കിലുണ്ടായിരുന്നേ. അല്ല അത് പിന്നെ ഞാൻ എനിക്ക് വ്യക്തമായിട്ട് ഉത്തരം തരണം. നിന്റെ ഭാര്യയാണോ അതോ കാമുകിയാണോ? ഏതെങ്കിലും പെണ്ണിനെ ഇനിയും വീണ്ടും നീ പറ്റിക്കുവാണോ? അവള് ഗർഭിണിയാന്ന് കണ്ടു, എന്നെപ്പോലെ തന്നെ വഞ്ചിച്ച് കടന്നു കളയാനാണോ നീ ഉദ്ദേശിക്കുന്നേ? അതിന്റെ ഒരു ഉത്തരം കിട്ടിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടത് അഭി പറഞ്ഞു, അതനഘ നീ അറിയത്തില്ലാത്ത പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാ. അതൊക്കെ എനിക്കറിയാം, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന്. പക്ഷെ ഇതിനുള്ള വ്യക്തമായ ഉത്തരം എനിക്ക് കിട്ടണം. നീ എന്താ പറഞ്ഞേ? നീ കല്യാണം കഴിക്കാൻ പോവാന്ന്, നിന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ചെന്ന്, അങ്ങനെയൊക്കെയല്ലേ നീ എന്നോട് പറഞ്ഞോണ്ടിരുന്നേ. അല്ല അത് പിന്നെ നീ ഓ ഞാൻ നീ എന്തേലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചാണോ? ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനോ? നാളുകൾ എണ്ണി കഴിയുന്ന ഞാനാ, ഓരോ ദിവസവും എപ്പോഴാ മരിക്കണമെന്ന് ഓർത്തിരി കാത്തിരിക്കുന്ന ഞാനാ. അപ്പൊ പിന്നെ എനിക്ക് നീ ആരെ കല്യാണം കഴിച്ചാലും ഒരു കുഴപ്പമില്ല. എനിക്ക് എന്റെ മോളുടെ കാര്യത്തിൽ മാത്രമേ ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. നീ കല്യാണം കഴിച്ചോ ജീവിക്കുന്നൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ ആയിരുന്നില്ല എന്ന് പറയണ. പക്ഷെ എന്നോട് നീ വീണ്ടും കള്ളത്തരമൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ മറച്ചു വെച്ചു. പക്ഷെ ഞാൻ അതൊക്കെ അറിഞ്ഞ അബി എന്ന് പറയണേ. ഇത് കേട്ടോ അബി ഞെട്ടിപ്പോയി. നിന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയുടെ പേര് നവ്യെന്നല്ലേന്ന് ചോദിക്കുക. നീ കല്യാണം കഴിച്ച പെൺകുട്ടി അവള് ഗർഭിണിയാണ്. പിന്നെ അവളുടെ അനിയത്തിനെ ആണ് നിന്റെ ചേട്ടൻ കെട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിന്റെ ചേട്ടന് വേണ്ടി വന്ന ആലോചനയാണ് നവ്യയുടെ. അതിനുശേഷം നീ അവളെ കല്യാണം കഴിച്ചു, നിന്റെ ചേട്ടന് നയനെ കല്യാണം കഴിച്ചു. അതിൻ്റെ ഇടയ്ക്കുള്ള തന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ നിന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് കൂടുതലൊന്നും നിന്നോട് വിസ്തരിക്കാൻ താല്പര്യമില്ലെന്ന് പറയണം. അത് കേട്ടതും അഭി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അഭിയുടെ മുഖത്ത് തന്റെ കള്ളത്തരം പുറത്തു വന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് അനഘ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിപ്പോ നീ അങ്ങനെ ആയാലും എന്തായാലും കുഴപ്പമില്ലെന്ന് പറയണം. പക്ഷെ എന്റെ മോളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ അനഘേ, മോളുടെ കാര്യത്തിൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആ ദിവസം ആ ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്ന ആ ദിവസം ആകുമ്പത്തേന് ഞാൻ എന്തെങ്കിലും ചെയ്തോളാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനഘ പറഞ്ഞു, ഇനി എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല അബി, ഇത്രയും നാൾ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. ഞാൻ നിന്റെ മുത്തശ്ശനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പോവാ. എനിക്ക് നിന്റെ മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയണം, ആരെങ്കിലും ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം. എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് അനാഥയായി പോവരുത് എന്നും പറഞ്ഞിട്ട് അനഘ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിപ്പോയി.
അബിക്ക്. പിന്നീട് മൂർത്തി മുത്തശ്ശനെ യോഗയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശനെ ഫോൺ ബെല്ലടിക്കുന്നേ. നോക്കിക്കഴിഞ്ഞാൽ പരിചയമില്ലാത്ത നമ്പരാ. കോൾ എടുത്തു. ആരാന്ന് ചോദിക്കാൻ പറഞ്ഞു, അതെ സാർ, എൻ്റെ പേര് അനഘ എന്നാന്ന് പറയണം. ആ കുട്ടി വിളിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയണം. അതെ എനിക്കൊരു മോളുണ്ടെന്ന് പറയണ, ചന്തുന്ന് ഞങ്ങള് ഞാൻ അവളെ വിളിക്കുന്നെന്ന് പറയണ. അത് ആ മോളാരെന്നറിയോ? സാറിന്റെ കൊച്ചുമകന്റെ മോളാന്ന് പറയണേ. ഏ കൊച്ചുമകന്റെ മോളാ? അതെ സാറ്, എൻ്റെ മോളെ ഏറ്റെടുക്കണം, അവളെ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്, എൻ്റെ മോളെ ഏറ്റെടുക്കണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മൂർത്തി സാറ് ചോദിച്ചു, അല്ല കൊച്ചുമോന്റെ ഏത് കൊച്ചുമോന്റെ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും അങ്ങേ തലയ്ക്ക് കോള് കട്ടയായിട്ടുണ്ടായിരുന്നു. മൂർത്തി മുത്തശ്ശനൊന്നും മനസ്സിലായില്ല. കൊച്ചുമകന്റെ മോള് അബിയുണ്ട്, ആ ആനിയുണ്ട്, പിന്നെ ആദർശുണ്ട്, പക്ഷെങ്കിൽ ഏത് കൊച്ചുമകന്റെ മോളാ? ഒന്നും മനസ്സിലായില്ല മുത്തശ്ശന്. പക്ഷെ ആ കുട്ടി വെറുതെ കള്ളത്തരം പറയേണ്ട കാര്യമില്ലെന്ന് മുത്തശ്ശന് മനസ്സിലാവുകയും ചെയ്തു. ആ സമയം കമ്പനിയില് ആദർശും നയനയും കൂടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ആദർശിനോട് നയന പറഞ്ഞു, ഉം ഇപ്പൊ അമ്മ കറികളൊക്കെ ഉണ്ടാക്കി തന്നിട്ട് നിന്നോടായിരിക്കും വിവരങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നത്. നേരത്തെ എന്നോട് ചോദിക്കും കറികളൊക്കെ നല്ലതാണോന്ന്. അപ്പൊ ഞാൻ നല്ലതാന്ന് പറയും. പക്ഷേങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നിന്റെ അഭിപ്രായം കൂടെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി ഇപ്പൊ കുഴപ്പമില്ലല്ലോ, അമ്മയ്ക്ക് നേരിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചങ്ങോട്ട് മനസ്സിലാക്കിയ പോരെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാ, അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്തുവിടുന്നത്, എല്ലാത്തിനും നല്ല രുചിയാന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബിയുടെ ഫോണിലേക്ക് ദേവേനെ വിളിക്കുന്നത്. ദേവേനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ കറികളൊക്കെ കൊള്ളാവോന്ന് ചോദിക്കണം. അത് പിന്നെ കൊള്ളാവെന്ന് ചോദിച്ചാ വലിയ കുഴപ്പമൊന്നും ഇല്ല, അത്ര അങ്ങ് രുചിയൊന്നും ഇല്ലെന്ന് പറയണ. അപ്പോഴേക്കും നയന കോള് മേടിച്ചിട്ട് പറഞ്ഞു, അമ്മേ കറികളൊക്കെ നല്ല അതിഗംഭീരമായിട്ടുണ്ട്, നല്ല രുചിയുണ്ട്, പിന്നെ അമ്മ ഉണ്ടാക്കുന്നതല്ലേ, പിന്നെ കറിക്ക് ടേസ്റ്റ് ഇല്ലാതെ വരുമോന്നൊക്കെ പറയണോ. പിന്നെ അമ്മയെ സോപ്പിട്ടും കൂടെ മയക്കിയെടുക്കുന്നു എന്നൊക്കെ ആദർശ് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും നവി നയന പറഞ്ഞു, അതെ ആദർശേട്ടനെ അറിയാലോ, അമ്മയെ സ്നേ അമ്മയായി ഞാൻ തമ്മിൽ അടുപ്പത്തിലായതിനു ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കി തന്നിരുന്നേന്ന് പറയാ. ആ അതെനിക്കറിയാം, അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ ഫോണിലേക്ക് മൂർത്തി മുത്തശ്ശന്റെ കോള് വരുവാണ്. മുത്തശ്ശൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എത്രയും പെട്ടെന്ന് അഭി നീ വീട് എത്രയും പെട്ടെന്ന് ആദർശേ നീ വീട് വരുമെന്ന് പറഞ്ഞെന്ന് പറയണ. എന്താ മുത്തശ്ശ എന്തേലും അത്യാവശ്യം ഉണ്ടെന്ന് നിൽക്കുക, എനിക്ക് നിന്നെ പെട്ടെന്നൊന്ന് കാണണമെന്ന് പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, അതേ മുത്തശ്ശനെ വിളിച്ചേ വീട്ടിലേക്ക് പെട്ടെന്നൊന്ന് ചെല്ലണമെന്ന്. അല്ല എന്താ ആദർശേട്ട കാര്യം? കാര്യം എന്തേലും പറഞ്ഞോ? ഏയ് ഒന്നും അറിയത്തില്ല, ചിലപ്പം ഞാൻ പോകുന്നതിന് ശേഷം മുത്തശ്ശന്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോന്ന് അറിയത്തില്ല, അതുകൊണ്ട് എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയിട്ടായിരിക്കും. ഒരു കാര്യം ചെയ്യാ, നീ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്താ കാര്യമെന്ന് അറിയട്ടെ എന്ന് പറയാണ്. ഉം ശരിയെന്ന് പറയണ. ഈ സമയം മൂർത്തി മുത്തശ്ശൻ ആ പാ ടെൻഷനായിരുന്നു. അങ്ങനെ ടെൻഷനോടെ ഇരിക്കുന്ന സമയത്ത് മൂർത്തി മുത്തശ്ശന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നേ. നോക്കിയപ്പോ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാളാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, അല്ല സാറിനെ മുമ്പേ ഒരു പെൺകുട്ടി വിളിച്ചില്ലായിരുന്നോ?
ആ പെൺ പെൺകുട്ടിയുടെ കസിനാ ഞാൻ വിളിക്കുന്നത്. ആ പെൺകുട്ടി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മൂർത്തി മുത്തശ്ശന്. നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരണമെന്നും കൂടെ പറയണം. ആകെപ്പാടെ തകർന്ന് മുത്ത മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഇന്നലെ രാത്രി പ്രൊമോ വിശേഷം ഉൾപ്പെടാൻ പറ്റ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല കേട്ടോ, നെറ്റ് ഇഷ്യൂ കാരണമാണേ. അപ്പൊ ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.